നമ്മൾ ഇനി ഇതൊക്കെ അരിയും കൂടിയൊക്കെ കേട്ട എന്താണ് കൊട്ടാൻ പോവാണ് ഗൈസ്.
ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കയ്യിലൊരു ചാക്ക് കണ്ടോ? ഇതിപ്പോൾ എന്താവാനാ സാധ്യത? നമുക്ക് ഓണമൊക്കെ വരാറായില്ലേ? അപ്പോൾ ഓണത്തിന് നമുക്ക് വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമല്ലേ?
കിട്ടി കിട്ടിയിട്ടാണ്.
അപ്പോൾ അതുപോലെ നമുക്ക് കിട്ടിയ ഒരു കിറ്റാണ്. കാശ് കുറച്ച് മേടിച്ചാണ് എങ്കിലും നമുക്കിവിടുന്ന് സൊസൈറ്റിയിൽ നിന്ന് കിട്ടിയ ഒരു കിറ്റാണ് കേട്ടോ.
കോപ്പറേറ്റീവ് ബാങ്ക്, കുത്തന്നൂർ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ.
ആ കുത്തനൂർ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച കിറ്റാണ്. ഒരു റേഷൻ കാർഡിന് ഒരു കിറ്റ് കൊണ്ടാണ് നമുക്ക് കിട്ടാറ്. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ കിറ്റാണ്. നമുക്കിതിൽ എന്തൊക്കെയുള്ളതെന്ന് നമുക്ക് നോക്കാം. ഞങ്ങളത് അഴിക്കുകയാണ് കേട്ടോ. അതിനകത്ത് എന്തൊക്കെയുള്ളതെന്ന് അറിയാനൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ഞങ്ങൾ അഴിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയുള്ളതെന്ന്.
അങ്ങ് കൊട്ടി കൊട്ടി കൊട്ടണം, കൊട്ടിയാ മതി.
കൊട്ടണോ? വേണ്ട, കൊട്ടിയാൽ മതി. കൊട്ടിയാൽ മതിയാ?
ആ
ആ, അപ്പം അമ്പാടി കൊട്ടാൻ പറഞ്ഞത് കൊണ്ട് കൊട്ടി.
അമ്മ ഒരാളെ ഞാൻ പിടിക്കാം.
പതുക്കെ
കൈയോട്
പൊക്ക്. എൻ്റെ അമ്മ, അമ്പാടി എടുത്തിട്ടാ മതിയായിരുന്നടാ. മക്ക് മക്ക് മതി മതി മതി, നിക്ക് നിക്ക് നിക്ക്. അരി അരി അരി. ഓക്കെ, കാണിച്ചു കൊടുക്ക്. ഇതെന്താ സാധനം? അതെന്താ സാധനം? പോവാനാട്ടോ.
സുഖമില്ല.
ആ, ഇതെന്താ സാധനം?
ഒരു അരിയാണ് കൈ.
ആ, എത്ര കിലോനാണ്? 2 കിലോ.
3 കിലോ.
ആ, 3 കിലോ. എന്താ സാധനം?
നല്ല വെയിറ്റുണ്ട്.
ആ, പച്ചരി.
പച്ചരി.
ആ, പായസമൊക്കെ വെക്കാം.
എത്ര കിലോ?
പശ.
ആ ആ, അടുത്തത് കടുക്.
അടുത്തത് കടുക്.
ആ, 300 ഗ്രാം.
300 ഗ്രാം.
ആ
അപ്പഴേക്ക് ഈ അരി ഇതാണ്.
ആ
ഇത് ചോറ് വെക്കുന്ന അരി.
ആ, ചോറ് വെക്കുന്ന അരി 8 കിലോ.
8 കിലോ.
ആ, ഓക്കെ.
4 കിലോ.
ആ, ഇത് വെല്ലം
വില 4 കിലോ.
4 അല്ല, 1 കിലോ കാണിക്ക്.
1 കിലോ.
ആ, ശരി. ഇത്
പൊക്കി കാണിക്കട നീ.
പിന്നെ ഇത് 5 കിലോ.
ആ ആ ആ, പരിപ്പ് 1 കിലോ.
ഇത് 4, അതാ ഇത് 4 കിലോ. പരിപ്പ് 1 കിലോ.
ആ, ചെറുപയർ പരിപ്പ്.
4 1 കിലോ. ചെറുപയർ 1 കിലോ.
ഇത് വൻപയർ 1 കിലോ.
വൻപയർ 1 കിലോ.
ആ, പഞ്ചസാര
പഞ്ചസാര.
വെളുത്തുള്ളി.
പറയാ, അത് നോക്കി പറ, ഇങ്ങോട്ട് തിരിക്കി.
പഞ്ചസാര.
ആ, 1 കിലോ.
പിന്നെ 1 കിലോ.
ആ, അത് കടല.
അത്
കടല 1 കിലോ.
ആ, ഉഴുന്ന്.
1 കിലോ.
ആ, ഇതെന്താ തോരപ്പരിപ്പ്? തോരപ്പരിപ്പല്ല, നമ്മൾ കടലപ്പരിപ്പ്.
കടലപ്പരിപ്പ്.
4 4.
ആ, 1/2 കിലോ.
അര കിലോ.
ആ ആ, ഉലുവ.
അര കിലോ. ഉലുവ അര കിലോ.
ആ ആ, 300 ഗ്രാം.
300 ഗ്രാം.
ആ
ഉലുവ അര കിലോ.
ആ, ശരി. ഇനി ഇത് മുളക് പൊടി. മുളക് പൊടി കാണിക്ക്.
മുളക് മുളക് പൊടി.
100 ഗ്രാം.
മുളക് പൊടി 100 ഗ്രാം.
ആ ആ, ഇത് മല്ലിപ്പൊടി 100 ഗ്രാം.
മല്ലിപ്പൊടി 100 ഗ്രാം.
ഓക്കെ, അടുത്തത് എൻ്റെ മകനാണ് ഫുള്ള് പറഞ്ഞു തന്നിരിക്കുന്നത്. ലമ്പാടി. ഇത് സേമിയ, നമുക്ക് പായസം വെക്കാനുള്ളത്.
സേമിയ.
അത് എത്ര ഗ്രാമോ എന്തോ, 100 ഗ്രാം.
100 ഗ്രാം.
ആ ഇതാ എന്താ ഇതിന്റെ പേര്?
സേമിയ.
ഇതെന്താ സാധനം?
മണ്ണെണ്ണ.
മണ്ണെണ്ണയല്ല, വെളിച്ചെണ്ണ. എന്താണ്?
തലയിൽ
ആ, തലയിൽ തേക്കണ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ.
ആ, എത്രയാണിത്? എത്ര ഗ്രാമാണ്? 500 ഗ്രാം, അര ലിറ്റർ, അര ലിറ്റർ.
500 500. അര.
ആ, ഇത് മുളക്
ഇത് മുളകിന്.
അര കിലോ.
അര കിലോ.
അയ്യോ, മല്ലി ആ അര കിലോ.
മല്ലി. അര കിലോ.
ആ, ഇനി ഞാൻ പറഞ്ഞുതരാം, എന്നാലും ഏകദേശം മനസ്സിലായി കാണും.
ഇത്
നീ അടുക്കി വെച്ച് ശരിയാവില്ല, ഞാൻ അടുക്കി വെക്കാ. വാ നോക്ക്, ഞാൻ ആ ആ
വേണ്ട വേണ്ട. അതെന്താ? അതൊക്കെ.
ആ ഇതൊക്കെ പറയാം നമുക്ക്. നിന്നിട്ട് നമുക്കിതൊക്കെ പറയാം.
നിങ്ങൾക്ക് ഓണമൊക്കെ വന്ന കായ്.
എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം പറ.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട്.
അയ്യോ.
അഡ്വാൻസ് ഹാപ്പി ഓണം പറ. ആ,
അതി നോക്കിയിട്ട് പറയണം. ഫോണിൽ നോക്കണം, ഫോണിലേക്ക് നോക്കണം.
അഡ്വാൻസ് ഹാപ്പി ഓണം പറ. ആ,
അയ്യോ.
അഡ്വാൻസ് ഹാപ്പി ഓണം പറ.
അഡ്വാൻസ് ഹാപ്പി.
എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി അടുവേ.
ഒന്നുകൂടി പറയും.
അഡ്വാൻസ് ഹാപ്പിയാണ്.
എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണമൊക്കെ അമ്പാടിക്കുട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സാധനങ്ങൾ കേട്ടോ. ഇത്രയും ഐറ്റംസ്, 20 ഐറ്റംസ് ആണ് നമുക്ക് ഇതിനകത്തുള്ളത്. അമ്പാടി പറഞ്ഞ പോലെ മാക്സിമം സാധനങ്ങൾ ഓരോരോ കിലോ ആയിട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്.
ഈ ഷർട്ട് നന്നായിട്ട് നീ വാങ്ങിച്ചോ?
പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെയാണ് അര കിലോ ഉള്ളൂ. അതായത് ഈ പരിപ്പ് 2 പായസം.
അയ്യേ. വേണ്ട, ഒന്നും പറയില്ല.
അപ്പോൾ നമുക്ക് കിട്ടിയ സാധനങ്ങൾ ഇത്രയും ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ.
അമ്മ.
ഇത് ഫസ്റ്റ് നമുക്ക് 8 കിലോ കുറുവരിയാണ് കേട്ടോ, വെള്ള അരി, വെള്ള അരിയിൽ കുറുവരിയാണ്.
ഫോണിലേക്ക് നോക്കണം മോളെ, ഫോണിലേക്ക് നോക്ക്, ഫോണിലേക്ക് നോക്ക്.
അപ്പൊ അതുപോലെ തന്നെ നമുക്ക് പിന്നെ 2 കിലോ പച്ചരി ഉണ്ട്. അത് അമ്പാടി തരുന്നില്ല, അമ്പാടി പിടിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ വൻപയർ 1 കിലോ, വെല്ലം 1 കിലോ, അതുപോലെ തന്നെ ചെറുപയർ പരിപ്പ് പായസത്തിനുള്ളത് ഒരു അര കിലോ, കടലപ്പരിപ്പ് അര കിലോ കേട്ടോ. അര കിലോനോ അല്ലത് 1 കിലോനാണ്. ആ, അതുപോലെ തന്നെ ഉലുവ 300 ഗ്രാം, കടുക് 300 ഗ്രാം, സോറി ഇത് തുവരപ്പരിപ്പ് 1 കിലോനാണ്, കടലപ്പരിപ്പ് അര കിലോനുള്ളൂ കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ അര ലിറ്റർ, മുളക് പൊടി 100 ഗ്രാം, അതുപോലെ തന്നെ കടല, നമ്മൾ കറി വെക്കുന്ന കടല 1 കിലോ, 1 കിലോ പച്ചക്കടല, പഞ്ചസാര 1 കിലോ, സേമിയ ഒരു 100 ഗ്രാം, ഉഴുന്നൊരു കിലോ, മല്ലിപ്പൊടി അല്ല മഞ്ഞപ്പൊടി ഒരു 100 ഗ്രാം, മല്ലിപ്പൊടി ഒരു 100 ഗ്രാം, മല്ലി ഒരു അര കിലോ, മുളകും അര കിലോ.
പച്ചക്കടല.
അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ. 20 ഐറ്റംസ് ഉണ്ട് ഇതിനകത്ത്. നമുക്ക് 1290 രൂപ ഇതിന് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല വില കുറഞ്ഞിട്ട് നമുക്ക് സാധനങ്ങൾ കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത് ഐറ്റംസ് ആണ് നമ്മുടെ ഐറ്റംസ്. 20 ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പൊ നമ്മൾ ഓണത്തിന് ഫസ്റ്റ് ആയിട്ട് വാങ്ങിയ കിറ്റാണ്. അപ്പൊ ഇതിന് ഇല്ലാത്ത സാധനങ്ങളാണ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ടത്. ബാക്കി ഇപ്പൊ നമുക്ക് ഒരു അത്യാവശ്യം ഓണത്തിന് വേണ്ടതെല്ലാം കിട്ടി. ഇതില്ലാത്ത പുറത്തുനിന്ന് നമുക്ക് അത്യാവശ്യമുള്ളത് വേറെ വാങ്ങുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ പർച്ചേസ് ഒക്കെ ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഒരു ഹാപ്പി ഓണം കൂടി പറയട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ കിറ്റിൽ കുറച്ച് സാധനങ്ങൾ കണ്ടായിരുന്നില്ലേ? ഒരു മിനിറ്റ് കേട്ടോ, അത് പറഞ്ഞ നേരത്തെ. അപ്പൊ നമ്മുടെ കിറ്റിൽ ഇല്ലാത്ത കുറച്ച് സാധനങ്ങൾ ഇന്ന് വാങ്ങാണ്ടെന്ന് പറഞ്ഞായിരുന്നില്ലേ? അപ്പൊ ഏട്ടൻ ഇപ്പൊ ജോലി കഴിഞ്ഞ് വരുമ്പോ ബാക്കിയുള്ള സാധനങ്ങൾ കൂടി വാങ്ങി വന്നായിരുന്നു. അപ്പൊ നമുക്ക് ആ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം.
അവിടെ.
പപ്പടം നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓണത്തിന് എന്തായാലും പായസം കൂട്ടി കഴിക്കാൻ പപ്പടമാണല്ലോ. അപ്പോൾ അതൊരു 5-6 പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ പായസം വയ്ക്കാനുള്ള നെയ്യ്, നമ്മുടെ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ വാങ്ങിയിട്ടുണ്ട്, ഏലക്കായി, അതൊക്കെ ഇതിനകത്തേക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സേമിയ, നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് സേമിയ വാങ്ങിയിട്ടുണ്ട്. പായസത്തിന് സേമിയ നമുക്ക് അതിനകത്തുണ്ടല്ലോ. കുറച്ച് പഞ്ചസാര, പൊരികടല, അതുപോലെ വെളുത്തുള്ളി, കായം. ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയ ഈ LG കായത്തിൻ്റെ കൂടെ ഫ്രീ കിട്ടിയ മഞ്ഞപ്പൊടിയാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണ് നമ്മുടെ SNR chips കേട്ടോ. നമ്മുടെ ആലത്തൂർ നമുക്ക് മെയിനായിട്ട് കിട്ടുന്ന സാധനമാണല്ലോ അത്. അപ്പോൾ ഗൾഫിലൊക്കെ പോകുന്നവരും കൂടി നമുക്ക് ഇവിടെ വന്നിട്ട് വാങ്ങി പോകാറുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ശർക്കര വരട്ടി, ഇത് ചിപ്സ് നമുക്ക് ഇലയിൽ വിളമ്പാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് നമ്മുടെ സോപ്പ്, വാഷിംഗ് പൗഡർ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ. എന്താ പിന്നെ നമുക്ക് ചന്ദനത്തിരി, വിളക്കെണ്ണ, പിന്നെന്താ
ഓക്കെ.
ചന്ദനത്തിരി എനിക്ക്.
ചന്ദനത്തിരി ഉണ്ണിക്ക് കളിക്കാനാണ് കൂടുതൽ. തിരുനൂല്, കർപ്പൂരം തുടങ്ങിയ ഐറ്റംസ് ഒക്കെയാണ്. പിന്നെ ഒരു ബ്രഷും തനിയെന്നൊക്കെ പറഞ്ഞായിരുന്നു, അതൊക്കെ വാങ്ങി. പേസ്റ്റ് ഇതിൻ്റെ ഫ്രീ കിട്ടിയതാണ് കേട്ടാ. ഇതിൻ്റെ കൂടെയാണ്, ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാണത്. എക്സോൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാണ് കേട്ടോ അത്.
ആ.
അല്ല, അത് ഫ്രീ കിട്ടിയതല്ല കേട്ടോ, വാങ്ങിച്ചത് തന്നെയാണ്. പിന്നെ ആരിസൺ സോപ്പ്, ഇത്രയും ഐറ്റം. ഇത് നമ്മുടെ ഫെനോയിലാണ്. ഇത് നമുക്ക് നമ്മൾ വെള്ളത്തിൽ 3 ലിറ്റർ വെള്ളത്തിൽ കലക്കി കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ് കേട്ടോ. ബാത്റൂമിലൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. എക്സോൾ പറഞ്ഞിട്ടുള്ള ഇതാണ്, നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ
അയ്യോ, എന്താ ഈ പാക്കറ്റ്?
വാങ്ങിയിരിക്കുന്നത്. അത് നമുക്ക് കിറ്റിൽ കിട്ടിയത് കൂടാതെ നമ്മളിപ്പോൾ ഓണത്തിന് നമുക്ക് സാധാരണ മന്ത്ലി നമ്മളിതുപോലെ വാങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം നമ്മൾ വാങ്ങിയിരിക്കുന്ന സാധനങ്ങൾ ഇത്രയും ഐറ്റംസാണ്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ അമ്മക്ക്
പറ ഉണ്ണി. പിന്നെ ഷാമ്പു കാണിക്കാൻ നോക്കട്ടെ.
ഷാമ്പു.
അമ്പാടിക്കൊരു ആപ്പിൾ.
അമ്പയ്ക്ക് അമ്പാടിക്ക് അല്ല, അയ്യോ, ആ അമ്മ, ആ
എനിക്കൊരു ആപ്പിള്, അമ്മക്കൊരു ഷാമ്പു.
ഷാമ്പു. ഇതിൽ കംഫർട്ട് ഇല്ല അല്ലേ? കംഫർട്ട് മാത്രമില്ല, അതേട്ടൻ മറന്നിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് വാങ്ങിയിരിക്കും. പോലും വീഴണ്ട. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഓണ ആശംസകൾ.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ കേട്ടോ.